എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരാംശം ദർശിക്കുന്നവരാണെങ്കിലും ഭാരതത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ കേന്ദ്രബിന്ദുക്കളിൽ ക്ഷേത്രങ്ങൾക്കാണ് പ്രഥമ സ്ഥാനം. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും ദുഃഖദുരിതങ്ങളിൽ നിന്നും തങ്ങളെ ത്രാണനം ചെയ്യാൻ ക്ഷേത്രങ്ങൾക്ക് കഴിയുമെന്നാണ് വിശ്വാസം. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ അത്തരം ക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കോടാനുകോടി ഭക്തന്മാരാണ് കഠിനവ്രതം പാലിച്ച് ശ്രീധർമ്മശാസ്താവിനെ ദർശിക്കാൻ എത്തുന്നത്. ഹിന്ദുസമാജത്തിന് ഐക്യബോധവും സമഭാവനയും ധാർമ്മിക ചിന്തയും പകർന്നു നൽകുന്നതിൽ ശബരിമല തീർത്ഥാടനത്തിനുള്ള പങ്ക് ചെറുതല്ല. ഇതുതന്നെയാവണം ശബരിമല ക്ഷേത്രത്തെ ലക്ഷ്യം വയ്ക്കാൻ ചില കുൽസിത ശക്തികളെ പ്രേരിപ്പിച്ചത്. കേരളത്തിൽ മതപരിവർത്തന മാഫിയ പിടിമുറുക്കിയപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിൽ ശബരിമല ക്ഷേത്രം വലിയ പങ്കാണ് വഹിച്ചത്. ലോകമെങ്ങും തങ്ങളുടെ അധീനതയിലാക്കാൻ ശ്രമിക്കുന്ന ചില സെമറ്റിക് മതങ്ങൾക്ക് പ്രധാന വിലങ്ങുതടിയാണ് ശബരിമല ശ്രീ അയ്യപ്പൻ. 1950-ൽ ക്ഷേത്രം തീവച്ചു നശിപ്പിക്കാനുള്ള ശ്രമം നടന്നത് ഈ വിലങ്ങുതടി ഇല്ലാതാക്കാനായിരുന്നു. ഇതിനെക്കുറിച്ചു നടന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സഭയിൽ വയ്ക്കാൻ മാറി മാറി വന്ന സർക്കാരുകൾ തയ്യാറായില്ല. ഒരാൾ പോലും ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമില്ല. ആത്മാഭിമാനം തകർന്ന് നിർജീവമായിരുന്ന വിശ്വാസി സമൂഹത്തിന് ശബരിമല ക്ഷേത്രം തീവച്ചു നശിപ്പിച്ചപ്പോൾ ദുർബലമായി പ്രതിരോധിക്കാനേ കഴിഞ്ഞുള്ളൂ.
പക്ഷേ 1983-ൽ സമാജം സടകുടഞ്ഞെഴുന്നേറ്റു. ആത്മാഭിമാനം ത്യജിച്ച് ഒരു നിമിഷം ജീവിക്കാൻ സാധ്യമല്ലെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുന്നിൽ ഭരണകൂടവും മതശക്തികളും മുട്ടുകുത്തി. 1950-കളിൽ ഉറങ്ങിയ സംഘടിത ശക്തി 1983-ൽ ഉണർന്നെഴുന്നേറ്റത് വെറുതെയായിരുന്നില്ല. കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ അപ്പോഴേക്കും രാഷ്ട്രീയ സ്വയംസേവക സംഘമെന്ന പ്രസ്ഥാനം ചുവടുറപ്പിച്ചതായിരുന്നു ആ ഉണർവിന് കാരണം. തെളിവുകളില്ലാത്തതും രാജ്യത്തെ പ്രഗത്ഭരായ ചരിത്ര പണ്ഡിതർ തള്ളിക്കളഞ്ഞതുമായ വസ്തുതകൾ ചരിത്രമായി വളർത്തിയെടുക്കാനുള്ള ശ്രമം സംഘടിത മതശക്തികൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് അതിന് ത്വരിതഗതിയിലുള്ള വളർച്ചയും സാധ്യമായി. എന്നാൽ ബ്രിട്ടീഷുകാരെ പോലും നാണിപ്പിക്കുന്ന വിധമായിരുന്നു നാടൻ ത്വരകളുടെ സർക്കാരുകൾ സ്വീകരിച്ച നിലപാടുകൾ. AD 52-ൽ സെന്റ് തോമസ് കേരളത്തിലെത്തിയെന്ന വാദത്തിന്റെ ചുവടുപിടിച്ചായിരുന്നു നിലയ്ക്കലിലെ നിയമവിരുദ്ധ പ്രവർത്തനത്തിന്റെ തുടക്കം. 1983 മാർച്ച് 24-ന് ശബരിമല പൂങ്കാവനത്തിൽപ്പെട്ട നിലയ്ക്കൽ പ്രദേശത്ത് വിശുദ്ധ തോമാശ്ലീഹയുടെ കുരിശ് കണ്ടെത്തിയെന്ന വാർത്ത മിന്നൽ വേഗത്തിലാണ് നാടെങ്ങും വ്യാപിച്ചത്. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ച് പ്രചണ്ഡമായ പ്രചരണ പരിപാടികൾ വളരെ ആസൂത്രിതമായി ആരംഭം കുറിച്ചു. ക്ഷേത്രപരിസരത്ത് റബ്ബർ നടാനായി കുഴിയെടുക്കുമ്പോഴാണ് മണ്ണിനടിയിൽ നിന്നും AD 52-ൽ വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച കൽക്കുരിശ് കണ്ടെത്തിയത് എന്നായിരുന്നു പ്രചാരണം.
ഇവിടെ ഈ പള്ളിയറക്കാവിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നല്ലപോലെ ഓർമ്മയുണ്ട് എനിക്കത്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ എല്ലാം കുന്നുപ്രദേശം, കാട്ടുപ്രദേശമാണ്. കാട് കയറി കിടക്കുന്ന ഈ പ്രദേശത്ത് നടവഴി മാത്രമേ ഉള്ളൂ. ഈ നടവഴിയിലൂടെ കടന്ന് ഞങ്ങൾ ഈ ഭാഗത്ത് വന്ന് നോക്കുമ്പോഴാണ് ഈ കാണുന്ന തെക്ക് കിഴക്കുള്ള ഈ കാണുന്ന പാറ, ഒരു ചരിഞ്ഞ പാറയിലാണ് ഇവരിങ്ങനെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും കുറച്ച് പേർ പ്രാർത്ഥിക്കുന്നു. കുറച്ച് പോലീസുകാർ കാവലും അതിന് കാവലുമുണ്ട്. വാസ്തവത്തിൽ അത് എത്ര നാളായി അത് വെച്ചിട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു 3 മാസമെങ്കിലും ആയിട്ടുണ്ടാവും. തുണി കൊണ്ട് ഷാമിയാന പന്തലിട്ട് ഒരു ആർച്ച് വെച്ച് തോമാസ് ലീഗ നഗർ എന്ന് ആർച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഒരു 10-20 മീറ്ററിന് വലിപ്പത്തിലായിട്ട് ഇങ്ങനെ ചുറ്റിനും കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിയുണ്ടാക്കി അജണ്ട കെട്ടുക എന്ന് പറയും. ഇങ്ങനെ അതിൻ്റെ പുറത്ത് റീപ്പ കൊണ്ട് ഓരോ കുരിശ്, ഒരു 10 മീറ്റർ ഇടവിട്ട് ഓരോ കുരിശിങ്ങനെ വെച്ച് അതിൻ്റെ നടുവിലായിട്ടാണ് ഈ കാണുന്ന പ്രധാനമായ കുരിശും പന്തലും ആർച്ചും പ്രാർത്ഥനാലയവും കാണാനിടയായത്.
പ്രമുഖ ദിനപത്രങ്ങളായ മലയാള മനോരമയും മാതൃഭൂമിയും ദീപികയും നിലയ്ക്കലിൽ AD 52 കുരിശ് കണ്ടെടുത്തുവെന്ന് വാർത്തകളെഴുതി. സെന്റ് തോമസ് സ്ഥാപിച്ച ഏഴര പള്ളികളിലൊന്നായ നിലയ്ക്കൽ പള്ളി കണ്ടെടുത്തതിലുള്ള ആഹ്ലാദാരവങ്ങൾ നാടെങ്ങും മുഴങ്ങി. ക്രൈസ്തവ വിശ്വാസികളുടെ ശക്തമായ പ്രവാഹമായിരുന്നു പിന്നീട് നിലയ്ക്കലിലേക്ക്. നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളെല്ലാം തൽപര കക്ഷികളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ക്രൈസ്തവ വിശ്വാസികളെക്കൊണ്ടു നിറഞ്ഞു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയുടെ പേര് സെന്റ് തോമസ് റോഡെന്നും നിലയ്ക്കൽ മലയ്ക്ക് സെന്റ് തോമസ് മൗണ്ട് എന്നും പേരിട്ടുകൊണ്ടുള്ള ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. ശബരിമല റോഡിൽ നിലയ്ക്കൽ ജംഗ്ഷനിൽ വലിയൊരു കമാനമുയർന്നു, സ്ലീബ നഗർ. നിലയ്ക്കലിൽ അന്യായമായി സ്ഥാപിച്ച കുരിശു മാറ്റണമെന്ന് ഹിന്ദു സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. ശബരിമല അയ്യപ്പന്റെ പൂങ്കാവനമായ നിലയ്ക്കലിൽ അനധികൃതമായി പള്ളി സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു. താൻ പ്രാമാണിത്വത്തിനും കർക്കശബുദ്ധിക്കും പേരുകേട്ട മുഖ്യമന്ത്രി കെ കരുണാകരൻ നിലയ്ക്കലിൽ തന്നെ പള്ളി സ്ഥാപിക്കാനുള്ള കത്തോലിക്കാ സഭയുടെ തീരുമാനത്തിന് അനുകൂലമായി നിലകൊണ്ടു. സംഘടിത മതശക്തികൾക്കൊപ്പം തങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരും നിയമം അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുകയാണെന്ന സത്യം കേരളത്തിലെ ഹിന്ദു ജനത വേദനയോടെ തിരിച്ചറിഞ്ഞു.
അന്ന് കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി. ഈ മൂവ് ഹിന്ദുക്കളൊരു വശത്തു നിന്നും എടുത്തു, കുമ്മനം രാജശേഖരനും ഹിന്ദു ഐക്യവേദിയും എല്ലാം കൂടെ അതിനകത്ത്. പക്ഷേ അതിനെ എതിർത്തത് കത്തോലിക്കാ സഭയും ക്രിസ്ത്യാനികളും കൂടിയാണ്. അപ്പോൾ അവരുടെ വോട്ട് ബാങ്കിൽ നോട്ടമിട്ടിരുന്നു കൊണ്ടാണത് കരുണാകരൻ അവരെ അനുകൂലിച്ചത്. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആസ്പെക്റ്റ് അതിനകത്തുണ്ട്.
1983 മാർച്ച് 27-ന് ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിലെ സ്വാമി സത്യാനന്ദ സരസ്വതികളുമായി ഹിന്ദു സംഘടനാ നേതാവ് കുമ്മനം രാജശേഖരൻ കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് സ്വാമിജിയുടെ നിർദ്ദേശമനുസരിച്ച് നിലയ്ക്കലിലേക്ക് ഒരു ഹിന്ദു നേതൃസംഘം വസ്തുതാന്വേഷണം നടത്താൻ പോകണമെന്ന് തീരുമാനിക്കപ്പെട്ടു. പത്തനംതിട്ട ജില്ലാ പ്രചാരകായിരുന്ന AM Krishnan, Kummanam Rajasekharan തുടങ്ങിയവരടങ്ങിയ വസ്തുതാന്വേഷണ സംഘം വിവാദ സ്ഥലം സന്ദർശിക്കാനെത്തി. പോലീസ് തടഞ്ഞെങ്കിലും മഹാദേവക്ഷേത്ര സമീപത്തെത്തിയ സംഘത്തോട് സ്ഥലത്തെ ജനങ്ങൾ ഈ കുരിശ് സ്ഥാപിക്കലിന്റെ കള്ളക്കളികൾ വെളിപ്പെടുത്തി. തിരുവല്ലയ്ക്ക് സമീപമുള്ള തടിയൂരിൽ കല്ലിൽ കൊത്തിയുണ്ടാക്കിയ കുരിശ് നിലയ്ക്കലിൽ ചായക്കട നടത്തുന്ന പണിക്കരുടെ വീടിന് പുറകിലുള്ള ചാണകക്കുഴിയിൽ 6 മാസത്തോളം പൂഴ്ത്തിവെച്ചതിനു ശേഷമാണ് ക്ഷേത്രസന്നിധിയിൽ രഹസ്യമായി കുഴിച്ചിട്ടത്. പിന്നീട് യാദൃച്ഛികമെന്നോണം തോട്ടം തൊഴിലാളികൾ കുരിശ് കണ്ടെത്തി വൻ കുപ്രചരണം അഴിച്ചുവിടുകയായിരുന്നു.
വാസ്തവത്തിൽ ഇത് പഴക്കം തോന്നിക്കാൻ വേണ്ടി ഇവിടെ നിലയ്ക്കലെ നമ്മൾ വരുമ്പോൾ അവിടെ താഴെ ഭാഗത്ത് റോഡ് സൈഡിലൊരു പണിക്കരുടെ ചായക്കടയുണ്ട്. അത് വളർത്തുന്ന ഈ കാലികളുടെ ചാണകവും മൂത്രവും എല്ലാം കെട്ടിക്കിടക്കുന്ന അതിനുള്ളിൽ കൊണ്ടുവന്ന് കുരിശുണ്ടാക്കി അതിനുള്ളിൽ കെട്ടിത്താഴ്ത്തി പണിക്കരുമായിട്ട് ഒരു ധാരണയിലാണ് ആ കെട്ടിത്താഴ്ത്തി അതിന് അവിടുന്ന് അത് ഉയർത്തിയെടുത്തിട്ടാണ് ഇവിടെ വെക്കുന്നത്. കാരണം ഇതിന് പഴക്കം തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണിക്കരുമായിട്ടുള്ള ഒരു കൃത്രിമമായി കെട്ടിച്ചമച്ച ഒരു ചരിത്രം ഇതിൻ്റെ പിന്നിൽ അവരുണ്ടാക്കിയിട്ടുണ്ട്. അതായിരുന്നു പിന്നീടുള്ള ചർച്ചകൾക്കൊക്കെ വരുമ്പോൾ ഇത്ര കാലത്തെ പഴക്കം തോന്നിക്കുന്നതാണ് എന്നുള്ള അത് എല്ലാവർക്കും തോന്നുന്ന തരത്തിലായിരുന്നു അവരുടെ ഇതിൻ്റെ തുടക്കം തന്നെ. അങ്ങനെ കൃത്രിമമായിരുന്നു, കള്ളത്തരത്തിലൂടെയാണ് ഇത് ചെയ്തത്.
ഏപ്രിൽ 22-ന് തിരുവനന്തപുരം പൂർണ്ണ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്ക് 2:30-ന് ഹിന്ദു സംഘടനകളുടെയും നേതാക്കളുടെയും യോഗം സംഘടിപ്പിച്ചു. 27 ഹിന്ദു സംഘടനകളുടെ നേതാക്കൾ യോഗത്തിൽ സംബന്ധിച്ചു. നിലയ്ക്കലിൽ നിന്നും കുരിശു മാറ്റുന്നതുവരെ വ്യാപകമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുവാനും ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുവാനും നിശ്ചയിച്ചു.
സ്വാമിജി ചെയർമാനും കുമ്മനം രാജശേഖരൻ ജനറൽ കൺവീനറും ജെ ശിശുപാലൻ കൺവീനറുമായി 31 പേരടങ്ങുന്ന നിലയ്ക്കൽ കർമ്മസമിതി രൂപീകരിച്ചു. സെന്റ് തോമസ് കേരളത്തിൽ വന്നുവെന്നത് കെട്ടുകഥയും ശബരിമല പൂങ്കാവനമെന്നത് സർക്കാർ രേഖകളിലുള്ളതുമായതിനാൽ സത്യം അംഗീകരിച്ച് കെട്ടുകഥ തള്ളിക്കളയാൻ സ്വാമി സത്യാനന്ദ സരസ്വതികൾ ആവശ്യപ്പെട്ടു. നിയമവിരുദ്ധമായി പള്ളി വയ്ക്കാൻ ശ്രമിച്ചാൽ മരണത്തെ നേരിട്ടും സമാജം അതിനെ തടുക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. 1983 ഏപ്രിൽ 24-ന് ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ ആദ്യത്തെ നിവേദനം മുഖ്യമന്ത്രി കരുണാകരന് നൽകി. പരിഹാസത്തോടെയാണ് മുഖ്യമന്ത്രി ഹിന്ദു നേതാക്കളോട് പെരുമാറിയത്. നിലയ്ക്കൽ ആക്ഷൻ കൗൺസിൽ ഹിന്ദുക്കളുടെ ഏകീകൃത നേതൃസമിതിയാണെന്ന നേതാക്കളുടെ വാദങ്ങളൊന്നും അദ്ദേഹം ചെവിക്കൊള്ളുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല. ഏപ്രിൽ 29-ന് നിലയ്ക്കലിൽ കുരിശു സ്ഥാപിച്ച സ്ഥലത്ത് 3 ഏക്കർ ഭൂമി പള്ളിക്കനുവദിച്ചുകൊണ്ട് കരുണാകര സർക്കാർ ഉത്തരവിട്ട വാർത്ത ഇടിത്തീ പോലെ പുറത്തുവന്നു. എല്ലായിടത്തും പ്രതിഷേധാഗ്നി ആളിപ്പടർന്നു. ഏപ്രിൽ 30-ന് സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് നിലയ്ക്കൽ ദിനമായി ആചരിച്ചു. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും വ്യാപകമായി നടന്നു. തിരുവനന്തപുരം ഗാന്ധി പാർക്ക് മൈതാനിയിൽ നടന്ന നിലയ്ക്കൽ ദിനയോഗത്തിൽ എന്തു ത്യാഗം സഹിച്ചും അന്തിമ വിജയം നേടും വരെ സഹനസമരം തുടരാൻ സ്വാമി സത്യാനന്ദ സരസ്വതി ആഹ്വാനം ചെയ്തു. പ്രക്ഷോഭത്തെ തുടർന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടായതിനാൽ സർക്കാർ നിലപാട് തിരുത്തി. നിലയ്ക്കൽ പള്ളിക്കു വേണ്ടി മറ്റൊരിടത്തെവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാൻ സർക്കാർ ഹോം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. മെയ് 11-ന് അദ്ദേഹം റിപ്പോർട്ട് സർക്കാരിന് നൽകി. അതനുസരിച്ച് മെയ് 28-ന് നിലയ്ക്കൽ കയ്യേറ്റ സ്ഥലത്ത് നിന്നും ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് 300 മീറ്റർ മാത്രം അകലെയായി കുരിശ് മാറ്റി സ്ഥാപിച്ചു.
ശക്തമായ എതിർപ്പിനെ തുടർന്ന് അവിടുന്ന് അത് എടുത്തു മാറ്റേണ്ടി വന്നു. അപ്പോഴാണ് അതിന് പകരമായിട്ട് അവർക്ക് മറ്റൊരു സ്ഥലം കൊടുത്തു. അത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഈ അമ്പലത്തിന് ഇവിടെ വടക്ക് പടിഞ്ഞാറ് മാറി ഈ കാണുന്ന പ്രദേശത്തേക്കാണ് അവർക്ക് രണ്ടാമത് സ്ഥലം കൊടുത്തത്. ആ സ്ഥലം അനുവദിച്ചു. അതോടുകൂടി ഇത് പള്ളി വയ്ക്കാനുള്ള ഉപകരണങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളതായ റെഡിമെയ്ഡ് പള്ളി, ആ റെഡിമെയ്ഡ് പള്ളി ആംഗ്ലെയർ നട്ട് ബോൾട്ടിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതുമായി വന്ന് ഇവിടെ ഒറ്റ രാത്രി കൊണ്ട് അതിവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ക്രൈസ്തവ സഭ പ്രസ്തുത സ്ഥലത്ത് ഒരു റെഡിമെയ്ഡ് പള്ളി പണിയുകയും ചെയ്തു. ഹിന്ദുക്കളെ അടിച്ചൊതുക്കാനായി നിയമിച്ച പോലീസുകാർക്ക് താമസിക്കുന്നതിന് വേണ്ടി പ്രത്യേകം കെട്ടിടങ്ങളും പണികഴിപ്പിച്ചു. ഇവരാകട്ടെ സമീപ പ്രദേശങ്ങളിലെ വനവാസി ഊരുകളിലും മറ്റും അതിക്രമിച്ചു കടന്ന് അവരുടെ കാർഷിക വിളകളും മറ്റും ബലമായി കൊള്ളയടിച്ചു കൊണ്ടുപോയി. കോൺഗ്രസ് ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ മർദ്ദന ഭരണത്തിനു നേരെ ജനരോഷം വ്യാപകമായി ഉയർന്നു പൊങ്ങി. നിലയ്ക്കൽ അടഞ്ഞ അധ്യായമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഹിന്ദു സമാജം തള്ളിക്കളഞ്ഞു. പ്രക്ഷോഭം കൂടുതൽ ശക്തവും തീവ്രവുമാക്കാൻ അവർ തീരുമാനിച്ചു. ജൂൺ 1-ന് കോട്ടയത്ത് ചേർന്ന നിലയ്ക്കൽ ആക്ഷൻ കൗൺസിൽ അടിയന്തര യോഗം പുതുതായി കണ്ടെത്തിയ സ്ഥലം അസ്വീകാര്യമാണെന്നും പൂങ്കാവനത്തിനുള്ളിൽ ഒരിടത്തും പള്ളി സ്ഥാപിക്കരുതെന്നും വ്യക്തമാക്കി. ജൂൺ 4-ന് നിലയ്ക്കലിൽ പുതിയ സ്ഥലത്തേക്ക് മാർച്ച് നടന്നു. സ്വാമി ഭൂമാനന്ദ, സ്വാമി വേദാനന്ദ സരസ്വതി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 36 സന്യാസി ശ്രേഷ്ഠന്മാരും 3000-ത്തോളം അയ്യപ്പ ഭക്തന്മാരും ശബരിമല പൂങ്കാവനത്തിൽ അനധികൃതമായി നിർമ്മിച്ച പുതിയ പള്ളിസ്ഥലത്തേക്ക് ശരണം വിളിയോടെ നീങ്ങി. പള്ളിക്ക് ഒരു ഫർലോങ് ദൂരെ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. ടിയർ ഗ്യാസ്, ലാത്തി തുടങ്ങിയവ ഉപയോഗിച്ച് മാർച്ചിനെ പോലീസ് നേരിട്ടെങ്കിലും അയ്യപ്പ ഭക്തന്മാരെ തടയാൻ സാധിച്ചില്ല. അവസാനം വെടിവെപ്പ് നടത്തി. 3 സന്യാസിമാരടക്കം 100ഓളം പേർക്ക് പരിക്കേറ്റു. 250 പേരെ അറസ്റ്റ് ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ 24 പേരെ അറസ്റ്റ് ചെയ്ത് കോഴഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
ജയിൽ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞതിനാൽ പരിക്കേറ്റവരെ സ്റ്റേഷൻ വരാന്തയിലും മറ്റുമായിട്ടാണ് പോലീസ് തൽക്കാലത്തേക്കായി അണിനിരത്തിയത്. MK Krishnan, Ramesh Sharma, Perumpulikkal R Murali, Viswanathan Vrindavanam, Chandran Pandalam എന്നിവർ ഈ പോലീസ് അടിച്ചമർത്തലിൽ ഗുരുതരമായി പരിക്കേറ്റവരാണ്. ഇതിൽ ചന്ദ്രൻ പന്തളം പോലീസിന്റെ ചവിട്ടേറ്റ് പ്ലീഹ നഷ്ടപ്പെട്ട് ബലിദാനിയായ വ്യക്തിയാണ്.
സ്വാമിജിമാരുടെ നേതൃത്വത്തിൽ ഈ നിരോധന മേഖല കടക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് തള്ളി പോവുകയും ഈ പഞ്ചാബ് പോലീസ് ലാത്തി ചാർജ് നടത്തി. അന്ന് പരിക്കേറ്റ വീണ അതിൽ ഞാൻ, പന്തള സുധൻ, അങ്ങനെ വെൺമണിയിലെ രാധാകൃഷ്ണൻ ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വീഴാത്ത ആൾക്കാരെല്ലാം തിരിഞ്ഞോടിയവരെ ക്രൂരമായിട്ട് ഈ പഞ്ചാബ് പോലീസ് വലിയ നീളമുള്ള, വലിയ 6 അടി നീളമുള്ള ചൂരലായിരുന്നു വലിയ പഞ്ചാബ് പോലീസ്. വളരെ മൃഗീയമായിട്ടാണ് മർദ്ദിച്ചത്. എൻ്റെ നടുവിനന്ന് കുഴപ്പം പറ്റി, ഇപ്പോഴും നടുവേദനയാണ്. ബൂട്ടൊക്കെ ഇട്ട് ചവിട്ടുകയും അത് പിന്നെ അങ്ങനെ വീണ ഞങ്ങളെ മണിക്കൂറുകളോളം അവിടെ കിടക്കുക, മണിക്കൂറുകളോളം മയങ്ങിയിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് ചെവിയെല്ലാം ഇങ്ങനെ വിശർത്ത് താന്ന് ഇങ്ങനെ വളരെ ഇതായിട്ട്. പിന്നെ ഞങ്ങളെ അന്ന് വൈകിട്ട് 4:30-ഓടാണ് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
വിശ്വനാഥനാകട്ടെ തലയിൽ ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടി മാരകമായി പരിക്കേറ്റ ആളാണ്.
നിലയ്ക്കൽ സംഭവം നടക്കുമ്പോൾ ഞങ്ങൾ സ്വാമിമാരുടെ ബാക്കിലായിട്ട് സ്വാമിമാരും ബാക്കിയുള്ള ആൾക്കാരും നാമജപത്തോടു കൂടി കിഴക്ക് ശിവക്ഷേത്രത്തിലോട്ട് പോകുന്നു. നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലോട്ട് ഞങ്ങൾ പോകുന്നത്. അന്നവിടെ ഭയങ്കര പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് പോലീസ് ഞങ്ങളെ തടയുന്നത്. കാരണം ഞങ്ങൾ പള്ളി തകർക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് പോവുക, അവരെ ഞങ്ങളെ തടയുന്നത്. ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുക്കള എത്താറായപ്പോഴാണ് പോലീസുകാർ തടയുന്നതും ലാത്തി ചാർജ് നടത്തിയത്. സ്വാമിമാർക്കും അടി കിട്ടി, ഞങ്ങൾക്കും മർദ്ദനം ഒരുപാട് ഏറ്റു. അന്ന് ഷെല്ല് പതിച്ചു സംഭവിച്ച ഇത്. പിന്നെ ചവിട്ടൊത്തിരി കിട്ടി, അടി ഒരുപാട് കിട്ടി.
അല്ലാതെ തന്നെ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത 10-40ഓളം പ്രവർത്തകരെ പേര് കള്ളക്കേസുകൾ ചുമത്തുകയും കോടതികളിൽ കേസ് ഉണ്ടാക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ഏകദേശം അത് സംബന്ധിച്ചൊരു 4ഓളം കേസുകൾ എൻ്റെ പേരിലുണ്ടായിരുന്നു.
ആ മാർച്ചിനെ പോലീസ്, ആയിരക്കണക്കിന് പോലീസ് നിറതോക്കുകളുമായിട്ടാണ് നേരിട്ടത്. വെടിവെച്ചു, ടിയർ ഗ്യാസ് ഷെല്ലുകൾ പൊട്ടി, ലാത്തിച്ചാർജ് ചെയ്തു. പക്ഷേ ജനം പിരിഞ്ഞു പോയില്ല, അവർ കുതിച്ച് കയറി. പക്ഷേ പോലീസിനെ വീണ്ടും രംഗത്തേക്ക് കൊണ്ടുവന്ന് ആ കാട്ടിലേക്കുമൊക്കെ പോയ ഈ അയ്യപ്പ ഭക്തന്മാരെയും ഭക്തജനങ്ങളെയുമെല്ലാം വളരെ നിഷ്ഠുരമായിട്ട് മർദ്ദിക്കുകയാണ് പോലീസ് ചെയ്തത്. അതിൽ മർദ്ദനമേറ്റ് ഒരാൾ പോലീസിൻ്റെ ചവിട്ടേറ്റ്, വളരെ മൃഗീയമായ മർദ്ദനമേറ്റ് മാരകമായ പരിക്കുകളോട് അദ്ദേഹം ആശുപത്രിയിൽ പ്രവേശിച്ചു. ഒരു ചന്ദ്രൻ, അദ്ദേഹം പന്തളത്തിന് അടുത്ത് കുരമ്പാല എന്ന് പറയുന്ന സ്ഥല സ്വദേശിയാണ്. പിന്നീട് അദ്ദേഹം മരിച്ചു. അതുപോലെ തന്നെ ഒരു വിശ്വനാഥൻ ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടി തലയോട് പൊട്ടിപ്പോയി. അങ്ങനെ മർദ്ദനമേറ്റവർ. ഒരു സന്യാസശ്രേഷ്ഠൻ ഈ തിരുവനന്തപുരം അഭയാനന്ദാശ്രമത്തിൽ അന്നത്തെ ഒരു പ്രേമാനന്ദ സ്വാമികളുണ്ടായിരുന്നു. അദ്ദേഹം നിഷ്ഠുരമായ മർദ്ദനമേറ്റ് പോലീസ് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. അങ്ങനെ സന്യാസശ്രേഷ്ഠന്മാർ, വിവിധ ഹിന്ദു സംഘടനാ നേതാക്കന്മാർ, അവരൊക്കെ മർദ്ദനമേറ്റ് പോലീസ് ആശുപത്രി കിടക്കേണ്ടതായിട്ട് വന്നു.